നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ കാലാവസ്ഥയിൽ പൊടുന്നനെ മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. ഇതിന് ഉദാഹരണമായിരുന്നു കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുൻപ് തുടർച്ചയായി UAE പെയ്ത കനത്ത മഴ. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പുറത്തുവിടാറുള്ള ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നിരീക്ഷിക്കുകയും ഇത് പ്രകാരം കരുതലോടെയുമാണ് പ്രവാസികൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇത്തരത്തിൽ വീണ്ടും കാലാവസ്ഥ സംബന്ധിച്ച് മുന്നറിയിപ്പ് പുറത്തു വന്നിരിക്കുകയാണ്. രാജ്യത്ത് അസ്ഥിര കാലാവസ്ഥ തുടരുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സൗദി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ഫെബ്രുവരി 3 വരെ ഇതേ രീതിയിൽ ഇത് തുടരുമെന്നുമാണ് മുന്നറിയിപ്പ്. ഈ കാലയളവിൽ Tabuk, Al Jouf, Northern Borders, Hail, Al Qassim, Riyadh, Al Sharqiya മുതലായ ഇടങ്ങളിലും മക്കയുടെയും മദീനയുടെയും ഏതാനും പ്രദേശങ്ങളിലും അന്തരീക്ഷത്തിൽ പൊടി ഉയരുന്നതിനും സാധ്യതയുണ്ട്. Hail, Al Qassim, Al Sharqiya, Medina പ്രദേശങ്ങളിൽ ചൊവ്വാഴ്ച മുതൽ, അതായത് ഇന്നു മുതൽ ബുധനാഴ്ച വരെ സാമാന്യം ശക്തമായ ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മേഖലകളിൽ ആലിപ്പഴ വീഴ്ചയ്ക്കും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കി. Riyadh, Al Sharqiya, Al Khobar, Dammam, Dhahran, Al Ahsa, Mecca, Jeddah, Taif, Rabigh പ്രദേശങ്ങളിൽ ചൊവ്വ, ബുധൻ ദിനങ്ങളിൽ മഴ പെയ്യും. വ്യാഴാഴ്ച മുതൽ റിയാദ്, അൽ ഖസീം, അൽ ഷർഖിയയുടെ വടക്കൻ മേഖലകൾ തുടങ്ങിയ ഇടങ്ങളിൽ അന്തരീക്ഷ താപനില 4 മുതൽ 7 ഡിഗ്രി വരെ രേഖപ്പെടുത്താം. തബൂക്ക് മേഖലയിലെ ഉയരം കൂടിയ പ്രദേശങ്ങളിൽ ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ മഞ്ഞ് പെയ്യുന്നതിനും സാധ്യതയുണ്ടെന്നുമാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. അതേസമയം കുവൈത്തിൽ ഇന്നു മുതൽ ബുധനാഴ്ച വരെ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കടലിൽ രൂപപ്പെട്ട ഉപരിതല ന്യൂനമർദ്ദവും ഈർപ്പമുള്ള അന്തരീക്ഷവുമാണ് കുവൈത്തിൽ ഇപ്പോൾ ഈ മഴയ്ക്ക് കാരണം എന്നാണ് അധികൃതർ പറയുന്നത്. ചൊവ്വാഴ്ച മുതൽ ശക്തി പ്രാപിക്കുന്ന മഴ ബുധനാഴ്ച രാവിലെ വരെ തുടരുമെന്ന് കാലാവസ്ഥാ വിഭാഗം മേധാവി അമീറ അൽ അസ്മി പറഞ്ഞു. മഴയോടൊപ്പം മണിക്കൂറിൽ 70 കിലോമീറ്ററിലധികം വേഗതയിൽ കാറ്റടിക്കുവാൻ സാധ്യതയുള്ളതിനാൽ കടലിൽ പോകുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. മാത്രമല്ല, അന്തരീക്ഷ താപനിലയിൽ പകൽ സമയങ്ങളിൽ 20 മുതൽ 25 ഡിഗ്രി സെൽഷ്യസ് വരെയും രാത്രി സമയങ്ങളിൽ 11 മുതൽ 6 ഡിഗ്രി വരെയുമായി കുറയാമെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു. എന്നാൽ UAE കഴിഞ്ഞ 2 ദിവസം മുൻപ് തുടർച്ചയായി അനുഭവപ്പെട്ട കനത്ത മഴ അവസാനിച്ചതായി ആഭ്യന്തര മന്ത്രാലയം ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നു. രാജ്യത്തെ അസ്ഥിരമായ കാലാവസ്ഥയ്ക്ക് അന്ത്യമുണ്ടായതായി കഴിഞ്ഞ ദിവസമാണ് മന്ത്രാലയം ട്വീറ്റ് ചെയ്തത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.